നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രമേഹമുള്ളവർ പേരയ്ക്ക കഴിച്ചാലുള്ള ഗുണങ്ങൾ. പേരയ്ക്ക പ്രമേഹമുള്ളവർക്ക് അനുയോജ്യമായ ഒരു പഴമാണ്. ഒരു കപ്പിൽ ഏകദേശം 4 ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നതിനാൽ പഴങ്ങളിൽ വെച്ച് സവിശേഷമാണിത്. പ്രോട്ടീൻ, നാരുകൾ, വൈറ്റമിൻ സി, വളരെ കുറഞ്ഞ ഗ്ലൈസെമിക് സൂചിക എന്നിവയാണ് പേരയ്ക്കയെ സവിശേഷമാക്കുന്നത്. ഇവയെല്ലാം ഒരു പഴത്തിൽ തന്നെ അടങ്ങിയിരിക്കുന്നു എന്നതാണ് ഇതിന് കാരണം. അതുകൊണ്ടാണ് പ്രമേഹമുള്ളവർക്ക് ഇത് അനുയോജ്യമാകുന്നത്. പേരയ്ക്കയിലെ നാരുകളുടെ അളവ് കാർബോഹൈഡ്രേറ്റ് ആഗിരണം മന്ദഗതിയിലാക്കുകയും ഭക്ഷണത്തിന് ശേഷമുള്ള രക്തത്തിലെ പഞ്ചസാരയുടെ വർധനവ് തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു. പേരയ്ക്കയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ പ്രമേഹത്തിനുള്ള ഒരു കാരണമായ ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കുന്നു. പേരയ്ക്കയ്ക്ക് ആരോഗ്യ ഗുണങ്ങളുണ്ടെങ്കിലും മിതത്വം പ്രധാനമാണ്. ഒരു ദിവസം ഒരു ഇടത്തരം പേരയ്ക്ക കഴിക്കുന്നതാണ് ഉത്തമം. പേരയ്ക്ക എവിടെ കണ്ടാലും വാങ്ങി കഴിക്കണം. അത്രയ്ക്ക് ആരോഗ്യ ഗുണമുള്ളതാണ് ഈ പേരയ്ക്ക, പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്ക്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് കൃത്യമായി തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.